ഏതായാലും ഈ ഇങ്ങോട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു.
ആ ആ
എനിക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. എന്തായാലും ഇംഗ്ലീഷ് മിത്രയിലാണ്, അതെ, ഇംഗ്ലീഷ് മിത്രയിലാണ് വന്നേക്കുന്നത്.
എനിക്ക് വേർപ്പിന്റെ അസുഖം ഉണ്ടെന്ന് പറയുന്നത് ചോദ്യത്തിന്റെ അസുഖമുണ്ട്.
അപ്പോൾ ഇംഗ്ലീഷാണ് ഇവിടുത്തെ പ്രധാന പരിപാടി.
ഓക്കെ.
അപ്പോൾ ഈ റിയൽ ലൈഫിൽ നമ്മൾ ഈ ചില സിറ്റുവേഷൻസിലൊക്കെ, ഞാനീ പറഞ്ഞ ഇംഗ്ലീഷിൽ ഭയങ്കര പ്രാവീണ്യമുള്ള ആളൊന്നുമല്ല, തട്ടിമുട്ടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ തന്നെ ഉള്ളൂ.
ആ
പക്ഷേ ചില സെന്റൻസസ് ഒക്കെ നമുക്കിങ്ങനെ റിയൽ ലൈഫിൽ പറയുമ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് എന്തായിരിക്കും എന്ന് പറയുന്ന സാധനം ഇങ്ങനെ സോൾട്ട് മാംഗോട്ടറി മോഡലിൽ വെറുതെ ആലോചിച്ച് നോക്കുകയും, ഇന്നത്തെ ടെക്നോളജി ഉള്ള കാലത്ത് ഇതൊക്കെ ഭയങ്കര ഈസിയാണെന്ന് പറയുമ്പോൾ പോലും ഇതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു രീതി കിട്ടില്ല.
ആ ഉം. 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 ഉം.
ഓക്കെ, അപ്പൊ അങ്ങനെ ഞാൻ കണ്ട കുറച്ച് comments and questions, അതിനകത്ത് അതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് എന്താണെന്ന് എനിക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരണം.
അത് സത്യം. Questions, comments. Okay okay, sure.
ചുമ്മാ ഷുവർ എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല, ഇതൊക്കെയാണ് തെറ്റിയാ തീർന്നു.
ശ്രമിക്കാം. ഞാൻ ലൈവിലുണ്ടല്ലോ, ലൈവൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ആദ്യം അങ്ങ് പറയും, നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ട്സ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ആദ്യമേ പറയും, തന്നാലാവുന്ന വിധം, വെറുതെ ഒരു സേഫ്റ്റിക്ക്.
തന്നാലാവുന്ന വിധം. ഓക്കെ, ഇതങ്ങനെ തൻ്റേതല്ലാത്ത കാരണത്താൽ തട്ടിക്കളയാൻ പറ്റുന്നല്ല, കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരണം. ഓക്കെ, നീ ലഞ്ച് കഴിച്ചോ?
ഓക്കെ.
ഇതെങ്ങനെ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യും? നീ ലഞ്ച് കഴിച്ചോ?
നീ ലഞ്ച് കഴിച്ചോ? നമുക്ക് രണ്ട് രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഒന്ന്, did you have lunch എന്ന് പറയാം. Did you have lunch. ഈ did you have lunch എന്ന് പറയുന്നത് ഞാനൊരു ഉദാഹരണം പറയാം.
Did you have lunch? Yes.
ഇപ്പൊ നമുക്ക് ലഞ്ച് ബ്രേക്ക് ആണ്. അപ്പോൾ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് ഒരു 3 മണി 4 മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ചോദിക്കുമ്പോഴാണ് നമ്മൾ did you have lunch എന്ന് ചോദിക്കുന്നത്. നീ ലഞ്ച് കഴിച്ചോ? അല്ലെങ്കിൽ നമുക്ക് have you had lunch എന്ന് ചോദിക്കാം. ഇപ്പോൾ 1 മണിക്കാണ് ലഞ്ച് ബ്രേക്ക് എങ്കിൽ നമ്മളൊരു 1:30 ആകുമ്പോൾ ചോദിക്കാം, നീ ലഞ്ച് കഴിച്ചോ? Have you had lunch? But it's fine. ഇപ്പം did you have lunch എന്ന് ചോദിച്ചെന്ന് കരുതിയിട്ട് പൊട്ടത്തെറ്റാണെന്ന് ആ സമയത്തിന്റെ ഒന്നും പ്രശ്നമില്ല.
മനസ്സിലായി.
പക്ഷേ ഇതെന്താ പ്രശ്നം എന്ന് ഞാൻ did you have lunch എന്ന് പറയുമ്പോൾ താഴെ കോമന്റ് വരും, അപ്പൊ have you had lunch അതെന്താ പറയാത്തെ?
അല്ല, ഇങ്ങനെ എപ്പോഴും ഈ പറഞ്ഞ തല്ലിയ രണ്ട് പക്ഷം ആ സെറ്റപ്പ് അല്ല ഞാൻ പറയുന്നത്.
ആ അതെ അതെ.
രണ്ട് രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ടാവാറുണ്ടോ?
ഉം ഉം.
എല്ലാ പ്രയോഗങ്ങളും ഉണ്ടാവാറുണ്ട്.
മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. രണ്ട് രീതിയിൽ പല രീതിയിൽ നമുക്ക് ചോദിക്കാം. പിന്നെ മൈക്രോസ്കോപ്പിക് ആയിട്ട് നമ്മൾ ഗ്രാമറിന്റെ റൂൾസും റെഗുലേഷൻസും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിനൊരു കറക്റ്റ് റൈറ്റ് ആൻസറേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, അങ്ങനെയെങ്കിൽ ഇതിന്റെ എന്തായിരിക്കും? ഞാൻ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് I was talking to him എന്ന് പറയാം. ഞാൻ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
I was talking to him. Okay.
ഇതിലും ആളുകൾ വരും, I were എന്നല്ലേ, I was എന്നല്ലല്ലോ. മീൻസ് ആണ്, ലൈക്ക് I were നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ സിറ്റുവേഷൻ വേറെയാ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇമാജിൻ ചെയ്യുന്ന സമയത്താണ് നമ്മൾ പറയുന്നത് I were. ഉദാഹരണത്തിന് I wish I were a bird, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ. ആ സമയത്ത് I were ആണ്, അല്ലാത്ത സമയത്ത് I was ആണ്.
Okay,
ഇതാണ്.
മനസ്സിലായി. നമ്മൾ ഈ റിയൽ ലൈഫിൽ പലപ്പോഴും നമ്മൾ കുറെ നാൾ ശേഷം സുഹൃത്തുക്കളെ കണ്ടുമുട്ടിയ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, സ്കൂളിലും കോളേജിലും പഠിക്കും മറ്റേ സാധനം ഉണ്ടല്ലോ, പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു, അതെങ്ങനെയാണ് ശരിക്കും അപ്രോപ്രിയേറ്റ് യൂസേജ് എന്താണ്?
ആ ആ ആ ആ ആ ആ ആ മനസ്സിലായി. ആ ആ നമുക്കിങ്ങനെ ചോദിക്കാം, ഹൗസ് വർക്ക് എന്ന് ചോദിക്കാം.
ഹൗസ് വർക്ക്.
ഇപ്പൊ ഞാൻ ആർജനെ ഹൗസ് പഠിത്തത്തിനുള്ള how are your studies എന്ന് ചോദിക്കാം.
പഠിത്തമാണെങ്കിലോ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളതിന്
How are your studies, ആ യുവർ എന്നുണ്ട് how are എന്ന് പറഞ്ഞാൽ how are your studies.
okay, how are your studies.
How are your studies അല്ലെങ്കിൽ how's your studies going, how are your studies going എന്ന് ചോദിക്കാം.
ആർക്കും കേൾക്കാൻ തീരെ ഇഷ്ടമുള്ളൊരു ചോദ്യമല്ല അല്ലേ?
ഇഷ്ടമുള്ള കാര്യം ഞാനങ്ങനെ ചോദിക്കാറില്ല, ഞാനോട് ചോദിക്കാറില്ല.
How are your studies?
അതേപോലെ തന്നെ ഈ ദുബായിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നവരോട് എന്നാ തിരിച്ചു വന്ന്, അതൊന്നും ഞാൻ ചോദിക്കാറില്ല.
വേറെ ഒന്നും ചോദിക്കാൻ കിട്ടിയില്ലേ?
ഈ when are you going back, when are you going back.
ആ, ശരിക്കും അതിനെന്താ ചോദിക്കുക? When are you going back?
പക്ഷെ അന്ന് ഞാൻ ചോദിക്കാറില്ല, അതൊന്നും ചോദിക്കാൻ പാടില്ല.
Okay
പഠിത്തം എങ്ങനെയുണ്ട്, വയസ്സെത്രയാണ്, എപ്പോഴാണ് തിരിച്ചു പോകുന്നത്, ഇതൊന്നും ചോദിക്കാൻ പാടില്ല.
okay.
Okay, next question.
അടുത്ത കമന്റ് വന്നേക്കുന്നത് മറ്റേ ഫോർമലായിട്ടുള്ള സ്ഥിരം ഔപചാരികമായ സാധനം, വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
ആ
പെട്ടെന്ന് പറയണം, ഇതൊക്കെ ആലോചിച്ച്.
പറയാ ആണോ?
ഇവിടുത്തെ അക്കാഡമിക് ഹെഡാന്നല്ലേ പറഞ്ഞേ?
How is everyone at home? How is everyone at home?
How is everyone at home? Okay, രണ്ടാമത് ആലോചിക്കാൻ പറയണേ.
ആ okay.
അടുത്തത്, ഞാൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ട്.
I play cricket every day. എന്താ ഇത്?
I play cricket every day. ആ, ശരിയാണെന്ന് തോന്നുന്നു.
ആ, എവറി ഡേ ആണോ?
ഇതിപ്പോ ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ എനിക്കറിയാത്തതുകൊണ്ട് താഴെ ആൾക്കാർ കമന്റ് ചെയ്തോളും.
അത് കോണ്ടി, അത് ഉറപ്പാ.
ആ, ഓക്കെ, ശരി. എന്നാൽ ഇനി കുറച്ച് ട്വിസ്റ്റഡ് ആയിട്ടുള്ള ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ അവിടെ എങ്ങനെ എത്തും?
ഞാൻ അവിടെ എങ്ങനെ എത്തും? അത് നമുക്ക് how will I reach there എന്ന് ചോദിക്കാം. How will I reach there അല്ലെങ്കിൽ ഹൗ എത്തും എന്നുള്ളത് how will I reach there, reach there എവിടെ തോന്നുന്നു, അല്ലെങ്കിൽ വന്നോളൂ, കോമന്റ് ആയിട്ട് വന്നോളൂ.
ഞാൻ അവിടെ എങ്ങനെ എത്തും? How will I reach there? ആ, കറക്റ്റാണെന്ന് തോന്നുന്നു. ആ, ഓക്കെ, ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞത് ശരിയായിരിക്കും.
ഏ
ചോദ്യമാണ് ഇപ്പൊ പറഞ്ഞല്ലോ, ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞത് ശരിയായിരിക്കും.
ഒരു പക്ഷേ
അതെങ്ങനെ കൃത്യമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും?
you are probably right, അല്ലെങ്കിൽ you may be right, അല്ലെങ്കിൽ you probably right.
Okay, you are probably right.
So അല്ലെങ്കിൽ may be you are right, അല്ലെങ്കിൽ you might be right.
ഈ പലപ്പോഴും ഈ നമ്മൾ പറഞ്ഞതിനകത്തെ ഗ്രാമാറ്റിക്കൽ എറേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിലേ അതിനെ മറയ്ക്കാനായിട്ട് എന്നെ പോലുള്ള ചില തരിടകൾ ചെയ്തൊരു തരിട നമ്പറാണ് മറ്റേ കുറച്ചൊന്ന് അക്സെന്റ് ഇട്ടിട്ട്
ആ ആ ആ ആ ഉണ്ട്, എനിക്ക് അങ്ങനത്തെ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട് എനിക്ക് അങ്ങനത്തെ.
അതൊക്കെ ഭയങ്കര ഇംഗ്ലീഷ് അറിയാവുന്ന രീതി. ഓക്കെ,
That's fine.
ഈ നമ്പരൊക്കെ എല്ലാവരും ഇടാറുണ്ടല്ലേ?
പിന്നെ എല്ലാവരും ഇടാറുണ്ട്
എനിക്ക് സ്ഥിരമുള്ളതാണ്. വലിയ അതിലൊരു കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ നമുക്ക് സംസാരിക്കാൻ അറിയത്തില്ലെങ്കിലോ എന്തെങ്കിലും ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ അനാവശ്യമായിട്ടൊരു ആക്സെന്റ് ഇടും. അപ്പം നമ്മൾ ഭയങ്കര കോൺഫിഡൻസോടുകൂടി പറയുന്നത് പോലെ അങ്ങനെ ഒരു ഫീൽ നമുക്ക് തന്നെ കിട്ടും.
രക്ഷപ്പെടാനായിട്ട്. അതെല്ലാവർക്കും അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ. ചില സ്റ്റുഡൻസ് എന്താ ചെയ്യുന്നറിയോ, ഭയങ്കര സ്പീഡ് സംസാരിക്കും, ഭയങ്കര സ്പീഡ് സംസാരിക്കും, മിന്നൽ വേഗത്തിൽ സംസാരിക്കും.
ഓ,
അങ്ങനെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ചിലർ മിന്നൽ വേഗത്തിൽ സംസാരിക്കും, ചിലർ ഭയങ്കര സ്ലോ ആയിട്ട് സംസാരിക്കും.
അല്ല, നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ പറയും. എൻ്റെ പൊന്നളിയ, എന്തെങ്കിലും ഒരു കാര്യം ഇംഗ്ലീഷിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈസും വാസും തെറ്റി പോകുമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഉള്ളിലുള്ള ടെൻഷനോട് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? അത് ഭയങ്കര പാടാണ്. തെറ്റിപ്പോയാ അയ്യോ മോശമാവുമല്ലോ എന്ന് പറഞ്ഞൊരു ചിന്ത കാരണം എന്തെങ്കിലുമൊക്കെ തകിട തരികിട കാണിച്ച് പോകുന്നതാണ്.
ഓക്കെ
അല്ലെങ്കിൽ പിന്നെ ഇംഗ്ലീഷ് മാത്രം ചേരേണ്ടി വരും. ഓക്കെ, അടുത്തൊരു സാധനം.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആ,
ആ, നിന്റെ കട എത്ര മണി വരെ തുറന്നിരിക്കും?
നിന്റെ കട എത്ര മണി തുറന്നിരിക്കും? Until what time is your shop open?
Okay,
Until what time, എത്ര മണി വരെ എന്നുള്ളതിനാണ് അൺടിൽ what time എന്നുള്ളത് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അവൾ വന്നില്ലെങ്കിലോ?
അവൾ question,
അവൾ വന്നില്ലെങ്കിലോ?
what if she doesn't come അല്ലെങ്കിൽ ഡസന്റ് അറൈവ് എന്നുള്ളത്. What if she, ആ, ഭയങ്കര ഫോർമലാ.
ഈ അറൈവ് എന്ന് കുറച്ചുകൂടെ ഭയങ്കര ഫോർമൽ പരിപാടിയാകത്തില്ലേ?
നമ്മൾ കൂടുതലും യാത്ര ചെയ്തിട്ട് ഒരു പോയിന്റിൽ നിന്ന് വരുന്നതിനാണ് നമ്മൾ അറൈവ് എന്നുള്ളത് വാക്ക് യൂസ് ചെയ്യുന്നത്. അറൈവൽ എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ എയർപോർട്ടിൽ അറൈവൽ, ഡിപ്പാർച്ചർ, അതുപോലെ നമ്മൾ യാത്ര.
അവൾ വന്നില്ല,
അവൾ, she didn't come. What if she doesn't come എന്നുള്ളതാണ്, അവൾ വന്നില്ലെങ്കിലോ.
ഷോ അപ്പ് എന്ന് ചോദിക്കാൻ പറ്റില്ലേ?
ആ, ഷോപ്പ് യൂസ് ചെയ്യാൻ പറ്റും, പക്ഷെ ഷോപ്പിന്റെ ഒരു ആ, same meaning ആണ്, Situation different ആണ്, സിറ്റുവേഷൻ ഡിഫറെന്റ് ആണ്.
സെയിം മീനിങ് അല്ലേ? അതായത് what if she doesn't show up?
അതായത് ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ടൊരു സ്ഥലത്തോട്ട് വരുന്ന ഒരു സ്ഥലമാണെന്ന് വിചാരിക്കുക, സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം ഓഫീസ്, ഓഫീസിലോട്ട് ഞാൻ സ്ഥിരമായിട്ട് വരുന്നത്. അപ്പൊ ആ കേസിൽ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലത്ത് നമ്മൾ കം എന്നാണ് യൂസ് ചെയ്യുന്നത്.
സ്ഥിരമായിട്ട് വരാറുണ്ടോ?
അതാ ശ്രമിക്കാറുണ്ട്, സ്ഥിരമായിട്ട് വരാറുണ്ട്, വരാറുണ്ട്, വരാറുണ്ട്.
ഓക്കെ.
അപ്പം ആ കേസിൽ നമ്മൾ കം എന്ന വാക്ക് യൂസ് ചെയ്യും. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു പരിപാടിക്ക്, ഇന്റർവ്യൂവിന് പറഞ്ഞല്ലോ, ചില സമയത്ത് മാത്സ് പരീക്ഷയാണെന്ന് വിചാരിച്ച് പോകും, സയൻസ് ആയി പോകും, ഗസ്റ്റ് മാറുന്നത്. അപ്പൊ ഗസ്റ്റ് വന്നില്ല, ആ സാഹചര്യത്തിൽ "the guest didn't show up" എന്ന് പറയാം.
ഓക്കെ, എല്ലാ ദിവസവും വരുന്നില്ല.
എല്ലാ ദിവസവും വരുന്നില്ല.
ആ, ഒരാളല്ലല്ലോ വരുന്നല്ലേ? ആ, അപ്പൊ ഷോ അപ്പ് യൂസ് ചെയ്യാം.
ആ, അതെ. അതായത് സ്ഥിരമായിട്ട് ഒരു സ്ഥലത്തോട്ട് വരാത്ത സ്ഥലമാണെങ്കിൽ അവിടെ നമുക്ക് ഷോ അപ്പ് യൂസ് ചെയ്യാം.
ഓക്കെ, അടുത്തത്.
സ്ഥിരമായിട്ട് വരുന്നതാണെങ്കിൽ കം.
ഓക്കെ, അവൾ വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
അവൾ വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? What will we do if she doesn't come?
What will we do if she doesn't come?
അവൾ വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
Okay,
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? ശരിക്കും എന്ത് ചെയ്യൂലേ?
എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
അവൾ വന്നില്ലെങ്കിൽ തീർന്നില്ലേ?
തീർന്നു.
എന്നാൽ ഇനി ഒരു സ്ഥിര ക്ലീശ നമ്പറുണ്ട്, മറ്റേ പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് എന്ന് പറയുന്ന സാധനം.
ആ,
ഇത് പണ്ട് സ്കിറ്റിലും പരിപാടിയിലൊക്കെ കുറെ കണ്ടിട്ടുള്ള സാധനമാണ്. ശരിക്കും അതിന് കറക്റ്റായിട്ട് ഇംഗ്ലീഷിൽ യൂസേജ് ഉണ്ടോ?
സത്യം പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് ടീച്ചർ ആവുന്നത് വരെ ഇൻ the sense നമ്മളോട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വരെ ഇതിനൊരു ശരിക്കും ഒരു മറുപടി ഇല്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഈ എത്രാമത്തെ എന്നുള്ളതിന് ശരിക്കും പറയാലോ, ഇല്ല, ഒരു വാക്കില്ല ഇംഗ്ലീഷിൽ.
how മെനിയത്തില്ലല്ലേ? ഓക്കെ, അപ്പൊ ഇത് ചോദിക്കാൻ പറ്റില്ല
ചോദിക്കാൻ പറ്റും, പക്ഷെ വേറെ രീതിയിൽ. ഒറ്റ വാക്കിൽ ചോദിക്കും അല്ല, വേറെ വേറെ രീതിയിൽ.
എന്ന് വെച്ചാൽ വേറെ ഭാഷയല്ലോ.
അതായത് ഇപ്പം ആ, ഓക്കെ,
ഒരു എക്സാമ്പിൾ, രണ്ട് ഓപ്ഷൻ തന്നെ. പിണറായി വിജയൻ കേരളത്തിന് എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്?
നമുക്കിങ്ങനെ പറയാം.
മലയാളത്തിൽ പറയാൻ പറ്റത്തില്ല ശിവനെ.
ഇത് വളരെ സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ അല്ലേ മലയാളത്തില്? പക്ഷേ ഇത് ഇംഗ്ലീഷിൽ വരുമ്പോൾ ഉത്തരം കേട്ടണേ.
ആ,
What is the ordinal status of Shri ഉമ്മൻചാണ്ടിയോ പിണറായി വിജയൻ, എന്തായിരുന്നു? പിണറായി വിജയൻ അല്ലേ?
പിണറായി വിജയൻ
Shri Pinarayi Vijayan among the chief ministers of Kerala.
എന്ത് status?
Ordinal status.
Ordinal. What is the ordinal status of?
Ordinal എന്ന് അതിന്റെ അർത്ഥം വെച്ചാൽ നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സ്ഥാനത്തിലോട്ട് അല്ലെങ്കിൽ ആ സ്ഥാനപ്രവേശനം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഈ ഓർഡിനൽ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എത്രാമതായിട്ടാണ് ആ സ്ഥാനത്തിലോട്ട് കയറിയത് എന്നുള്ള അർത്ഥത്തിലാണ് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത്. മനസ്സിലായോ?
മലയാളത്തിൽ വളരെ ചെറിയൊരു ചോദ്യമായിരുന്നു.
വളരെ ചെറിയ ചോദ്യമാണ്.
പിണറായി വിജയൻ കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയാന്നുള്ളത്. ഇംഗ്ലീഷിൽ പറഞ്ഞു തന്നപ്പോ കോട്ടയത്ത് നിന്ന് തുടങ്ങി കൊച്ചിത്തിലാ തീർന്നത്.
ആ, കൊച്ചിയിൽ. അതെ, അതാണ് പ്രശ്നം. അതാണ് ഈ വാക്ക് വരുന്ന പ്രശ്നം. ഇപ്പൊ ഇത് ഓക്കെ, ഇത് കുറച്ച് നമുക്ക് ക്വിസ് ആയിട്ടുള്ള ഒരു ഇതാണെന്ന് വിചാരിക്കാം. ഇത് കുറച്ചുകൂടി ജനറൽ നോളജ് ടൈപ്പ് ക്വസ്റ്റ്യൻ അല്ലേ? എത്രാമത്തെ മോനാണെന്ന് എങ്ങനെ ചോദിക്കും? അവിടെ പ്രശ്നം വന്നില്ലേ? അപ്പൊ മോനെ, what is the ordinal status of you, അങ്ങനെ ചോദിക്കാറില്ല.
എത്രാമത്തെ മോനാണ്? ആ, അയ്യോ, അതങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അങ്ങനെ
ക്വസ്റ്റ്യൻ കുറച്ചൊന്ന് മാറ്റി പിടിക്കും. നമ്മൾ ചോദിക്കും, "Are you the eldest or the youngest?"
എളുപ്പ വഴി.
അപ്പൊ മൂന്ന് പിള്ളേരുണ്ടെങ്കിലോ? ഇത് രണ്ടുപേരുണ്ടെങ്കിൽ
Are you the elder? ഇപ്പൊ ഞാൻ ആർജെ മൈക്കിന്റെ വീട്ടിൽ മൂന്ന് കുട്ടികളുണ്ടെന്ന് വിചാരിക്കാം. നിങ്ങൾ മൂന്ന് കുട്ടികളാണ്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, "Are you the eldest or the youngest?" No, I am the middle child എന്ന് പറയുമല്ലോ, പറയില്ലേ?
മൂന്ന് പേരും കൂടെ നിൽക്കുന്ന സാഹചര്യം. ഓക്കെ, എങ്ങനെ ചോദിക്കും? മൂന്ന് പിള്ളേര്, ഞങ്ങൾ മൂന്ന് മക്കളും കൂടെ നിൽക്കുവാന്നിരിക്കട്ടെ.
ആ, അപ്പം ഒന്നുകൂടി ആഡ് ചെയ്യും, ഒന്നുകൂടി ആഡ് ചെയ്യും.
മൂന്ന് മക്കളും കൂടെ നിൽക്കുന്നു.
"Are you the eldest, youngest or the middle child?" എന്ന് ചോദിക്കും. ചോദിച്ചേ പറ്റുള്ളൂ.
Are you the eldest, youngest?
Youngest or the middle child. Middle എന്ന് പറയുന്നത് ഇടയ്ക്കുള്ള കുട്ടി.
Okay.
അല്ലെങ്കിൽ it's not proper to ask someone what is the numerical order of you among your siblings എന്നൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ല.
അതെനിക്കറിയത്തില്ലായിരുന്നല്ലോ. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ ഇവിടെ യൂസ് ചെയ്യുന്ന ചില ഇത്തരം തക്കിട തെറികിട യൂസേജുകൾ അല്ലെങ്കിൽ ഈ പ്രയോഗങ്ങൾ ഇതിനൊന്നും ലിറ്ററലി അതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇല്ലല്ലേ?
ഉം ഉം. ഉം. ഇല്ല, പറ്റില്ല. ഈ പാൻ കേക്കിന് നമുക്ക് ദോശ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഇംഗ്ലീഷ് ചുരുക്കി പറഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാതെ രക്ഷയില്ലല്ലേ?
അതുപോലെ ഇംഗ്ലീഷ് പഠിക്കാതെ രക്ഷയില്ല ഈ ഒരു യുഗത്തില്. ലൈക്ക് ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഡേറ്റ എൻട്രിക്കാരോട് പോലും ഇംഗ്ലീഷിലാ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. എന്താ ആവശ്യം ഉണ്ടായിട്ടല്ല, but they unfortunately or fortunately, let me tell, English എന്ന് പറയുന്നത് ഒരാളുടെ സ്മാർട്ട്നെസ്സും ഇന്റലിജൻസും അളക്കാനുള്ള ഒരു അളവുകോലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറിക്കഴിഞ്ഞു കുറച്ച് ആയിട്ട്.
okay. ആ
ലൈക്ക് ഇപ്പൊ എന്തായാലും ഓട്ടോമാറ്റിക്കലി നല്ലപോലെ ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ ആ അടിപൊളിയാ, ഉഷാറാന്ന് നമ്മൾ വിചാരിക്കും. എവിടെ ഇന്റലിജൻസ് ഒരു പരിധി വരെ.
സ്മാർട്ട്നെസിന്റെ എന്തിന്റെ അളവുകോൽ? ഇന്റലിജൻസ്. ഓക്കെ, ഒരു admission form.
And I am not telling <laughs> that it is the right thing. അത് ശരിയായിട്ടുള്ളൊരു നയമാണെന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് അങ്ങനെ ആണ്.
അല്ല, പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമുണ്ട്, ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ജോലിപരമായിട്ടാണെങ്കിൽ പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ അത്യന്താപേക്ഷികമായ ഒരു ഘടകമാണ് ഇംഗ്ലീഷ്.
എങ്കിൽ ആയിട്ട് ഇംഗ്ലീഷ് വേണം.
ഇംഗ്ലീഷ് ഇല്ലാതെ പരിപാടി നടക്കത്തില്ല. ഇപ്പോൾ for example formally നമ്മൾ ഒരു മെയിൽ അയക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജോലിപരമായിട്ട് നമുക്കൊരാളെ പോയി മീറ്റ് ചെയ്ത് സംസാരിക്കണം.
We have ആ അതെ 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 അതെ
What if he's not a Malayali? അല്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ അതെ, അതാണ് പ്രശ്നം. അതാണ് എല്ലാ ആളുകളുടെയും
ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ആശയമൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും, പക്ഷെ എങ്ങനെയാ?
ലാംഗ്വേജിന്റെ പ്രശ്നം കൊണ്ട് പലപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറയാൻ പറ്റാതെ വരും.
ആൻഡ് നമ്മളൊരാളെ ഹയർ ചെയ്യുമ്പം, നമ്മളിപ്പം നമ്മുടെ കമ്പനിയിലായാലും ഒരാളെ ഹയർ ചെയ്യുമ്പോൾ we need the best, അങ്ങനെ നമ്മൾ വിചാരിക്കുള്ളൂ. We need the best. അപ്പൊ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയെന്ന് നമ്മൾ അത് it's a plus point, അത്രേ ഉള്ളൂ.
തന്നെയല്ല ഈ മനസ്സിലായി. തന്നെയല്ല ഈ ജോലിയിൽ എപ്പോഴും നമ്മളൊക്കെയും ഫേസ് ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്.
ഉം.
അതായത് നമുക്കൊരാളോട് ഒരു കോൺസെപ്റ്റ് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കുറച്ചുകൂടി ഈസിയാണ്.
ഉം. ഉം ഉം ഉം.
പക്ഷേ അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ അതൊരു PPT ആയിട്ട് സെൻഡ് ചെയ്യൂ എന്ന് പറയുമ്പോൾ അതിലുപയോഗിക്കേണ്ട ലാംഗ്വേജ് വേറെയാണല്ലോ.
ഉം. ഉം. ലാംഗ്വേജ്
അതായത് പറയാൻ നമുക്ക് പച്ചവെള്ളം പോലെ പരിപാടി അറിയാം, ഇത് എന്താണ് പരിപാടി എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ.
പറയാൻ പറ്റും.
പക്ഷേ ഇത് എഴുതാൻ വരുമ്പോഴത്തേന് കുറച്ചുകൂടെ വ്യത്യാസമുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ ഭയങ്കര ആവശ്യമാണ്.
വ്യത്യാസമുണ്ട്. ആ, പിന്നെ മെയിലും ഇമെയിലൊന്നും നമ്മൾ മലയാളത്തിലല്ലല്ലോ എഴുതുന്നത്.
യാ,
ഇപ്പം കംപ്ലീറ്റ് ഓഫീസ് കമ്മ്യൂണിക്കേഷൻ, ഇപ്പം ഞങ്ങളുടെ ഓഫീസിലായാലും ഇമെയിൽ ത്രൂ ആണ്. എന്തൊരു കാര്യവും നമ്മൾ വേർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും we'll ask them to send an email. അപ്പോൾ ഇമെയിൽ ആരും അങ്ങനെ മലയാളത്തിൽ അയക്കത്തില്ലല്ലോ. Everybody, they send it like via in English. അപ്പൊ പിന്നെ അതൊരു പ്രിഫേർഡ് ലാംഗ്വേജ് ആണല്ലോ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇംഗ്ലീഷ് മിത്രയുടെ അക്കാഡമിക് ഹെഡ് അല്ലേ രേവതി?
ആ, ഇത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇതൊക്കെ ചോദിക്കും.
ഡൗട്ട് ഉണ്ടോ എന്ന് ഞാനിപ്പോ പറഞ്ഞുതരാം. അല്ല, മറ്റേ ചോദ്യത്തിന്റെ ഉത്തരങ്ങളൊക്കെ നാട്ടുകാർ താഴെ കമന്റ് ചെയ്യുമ്പോൾ അറിയാം.
ആ.
ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നതല്ല, ഇംഗ്ലീഷിനോട് രേവതിയുടെ ഏറ്റവും വലിയ ഇഷ്ടം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്?
ഉം. ഉം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാംഗ്വേജ്. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതല്ല. ഞാൻ ആക്ച്വലി
നിങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിച്ചേ?
ഭയങ്കര ഇഷ്ടമായിരുന്നു. Like it's all about the teacher. ഞാൻ ഒരു ടീച്ചറായിട്ട് തന്നെ പറയാണ്, ഒരു പകുതി ഇത് നമ്മൾ ഒരു സബ്ജക്റ്റ് ഇഷ്ടപ്പെടുന്നതോ എന്ത് കാര്യം ഇഷ്ടപ്പെടുന്നതും ടീച്ചർ കാരണമാണ്. ഞാൻ ഫിഫ്ത്ത് വരെ ഇംഗ്ലീഷിൽ വളരെ ബോറായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് ഇഷ്ടമല്ല. ആൻഡ് I still remember, എനിക്കൊരു ടീച്ചർ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഹോംവർക്ക്സ് ഒന്നും കറക്റ്റായിട്ട് ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ എന്നെ ടീച്ചർ പഠിപ്പിക്കുന്ന വേറെ ക്ലാസ്സിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തി എന്നെ ഹോംവർക്ക് ചെയ്യിപ്പിക്കുന്നത്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ് ആയിരുന്നു ഇംഗ്ലീഷ്. പക്ഷേ പിന്നെ ഒരു സാറ് വന്നു, he was awesome. പുള്ളി ഷെർലോക്ക് ഹോംസിൻ്റെ കഥകളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ആ കഥകളോട് ഇഷ്ടമായി. കഥകളെയാണ് ആദ്യം ഇഷ്ടപ്പെട്ടത്. പിന്നെ വായിച്ചു, പിന്നെ ലാംഗ്വേജിനോട് ഇഷ്ടം തോന്നി. പിന്നെ നമ്മൾ
ഇംഗ്ലീഷ് കാരണം ജീവിതത്തിലുണ്ടായിട്ടൊരു കോമഡി പറയാൻ പറഞ്ഞാൽ?
കോമഡി പറയാൻ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ലൈവ് സെഷൻ ഒക്കെ ഇല്ലേ, നീ ആദ്യം പോയി മലയാളം പഠിച്ചിട്ട് വാടി, എന്നിട്ട് ഇംഗ്ലീഷ് പഠിക്കാം. കാരണം എനിക്കാണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജാണ്. മിക്സഡ് കണ്ടോ വന്നു, മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജാണ്. എന്ന് വെച്ചാൽ എൻ്റെ പേരൻസ് തിരുവനന്തപുരമാണ്, ഞാൻ പഠിച്ചതും വളർന്നതും പത്തനംതിട്ടയിലാണ്. പിന്നെ ഇവിടെ എൻ്റെ കോവർക്കേഴ്സ് എല്ലാം പല പല സ്ഥലത്തു നിന്നാണ്. അപ്പൊ അങ്ങനെ അവരോടെല്ലാവരും സംസാരിച്ച് പിന്നെ അങ്ങനത്തെ ഒരു ലാംഗ്വേജാ. ഞാൻ കൂടാന്നല്ല കൊടാന്നാ പറയുന്നത്. അപ്പൊ അതിനൊക്കെ താഴെ കോമന്റ് വരും, നീ ആദ്യം പോയി മലയാളം പഠിച്ചിട്ട് വാടിയെന്ന്.
മനസ്സിലായി, മനസ്സിലായി.
അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പേരൻസിനൊരു വൃത്തിയുടെ സ്വഭാവമുണ്ട്. ഏതെങ്കിലും ഫോറിനേഴ്സ് ഒക്കെ ആരെങ്കിലും കണ്ടു പോയി ഇംഗ്ലീഷ് സംസാരിക്കും, പോയി ഇംഗ്ലീഷ് സംസാരിക്കും. പിന്നെ ഏതെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് നീ പോയി ഇംഗ്ലീഷ് സംസാരിക്കും, സ്റ്റേജിൽ പോയി ഇംഗ്ലീഷ് സംസാരിക്കും, ആ മോൾ ഇംഗ്ലീഷാ, മോളെ അറിയത്തില്ലേ.
മോള് ഇംഗ്ലീഷ്
അങ്ങനത്തെ കുറച്ച് രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതല്ല.
മനസ്സിലായി.
അങ്ങനെയാണ് കൂടുതലും എൻ്റെ സ്റ്റുഡൻസിൽ നിന്നും എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഭാഗത്തു നിന്നുമാണ് എനിക്ക് രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ thank you so much English Mithra.
Thank you. English Mithra Revathi.
<laughs> Sorry, thank you so much Revathi, and thank you English Mithra.
Welcome.
English Mithra. Stop worrying, start learning.